അപ്പോൾ ഞാൻ ദേ ഈ ഇട്ടേക്കുന്ന ഡ്രസ്സ് ഞാൻ മിന്ത്രേന്ന് എടുത്തിട്ടുള്ള ഡ്രസ്സാട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇടണേ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഒരു അടിപൊളി ഡ്രസ്സാട്ടോ ഇത്. ഇത് ഞാൻ ആക്ച്വലി ഹോൾ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ കുറേ നാളായി വാങ്ങി വെച്ചിട്ട് ഞാൻ ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ദേ ഇന്ന് എന്തായാലും ഇതിടാന്ന് വിചാരിച്ചേക്കുക. അപ്പോൾ ഇനി ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ ലിങ്ക് മെസ്സേജ് ചെയ്യോ ഡിസ്ക്രിപ്ഷനിലിടോ അങ്ങനെ എന്തെങ്കിലും ചെയ്തേക്കാം. അപ്പോൾ ബൈ, വീഡിയോ കാണാം. ലൈറ്റ് പോണതിന് മുമ്പ് ഇറങ്ങാം, ഫോർട്ട് കൊച്ചിക്ക് പോവാന്ന് പറഞ്ഞിട്ട് ഇത് അങ്ങനെ ഇറങ്ങിയതാണ്. ഫോർട്ട് കൊച്ചി ഒരു പ്രത്യേക വൈബാണ്. എനിക്ക് നാട്ടിൽ കോവളത്തൊക്കെ പോണ അതുപോലത്തെ ഒരു വൈബാണ് ഇവിടെ. പക്ഷെ എനിക്ക് തോന്നുന്നു കോവളത്തെക്കാട്ടിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും ഇവിടെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അത്ര അടിപൊളിയാണ്. ഞങ്ങൾ മുമ്പ് ഇവിടെ ഒരു ന്യൂ ഇയർ സെലിബ്രേറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അതൊക്കെയാണ് നമ്മളെ നൊസ്റ്റാൾജിയ എന്ന് പറയാ. ഒരു അടിപൊളി ന്യൂ ഇയർ ആയിരുന്നു കേട്ടോ ആ ന്യൂ ഇയർ. എന്താ പറയാ, വേറെ തന്നെ ഒരു വൈബായിരുന്നു. എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുമ്പേ മുന്നേ വന്നിട്ട് ഇവിടെ സ്റ്റേ ഒക്കെ ചെയ്ത് ഒരു ഹോം സ്റ്റേ ആണ്. നമുക്ക് ലാസ്റ്റ് നിമിഷം വന്നതുകൊണ്ട് ഒരു ഒരു ഓക്കെ ഓക്കെ ഒരു ഹോം സ്റ്റേ ആണ് കിട്ടിയത്. പിന്നെ ജസ്റ്റ് സ്റ്റേ ചെയ്യാനായതുകൊണ്ട് ഞങ്ങൾ അതെടുത്ത് അങ്ങനെ നിന്നതാട്ടോ. പക്ഷെ ഇവിടെ കുറേ ഹോം സ്റ്റേസ് അവൈലബിൾ ആണ്. മിക്കവാറും വീടുകളൊക്കെ ഇവിടെ ഹോം സ്റ്റേ ആണ്. ഒരു റൂമെങ്കിലും ഒരു ഹോം സ്റ്റേ എടുക്കും. അപ്പൊ ഞങ്ങളിപ്പോ ദേ ഇപ്പൊ പറയുമായിരുന്നു, ഈ ന്യൂ ഇയർ നമുക്ക് ഇങ്ങോട്ടേക്ക് തന്നെ വന്നാലോ, അടുത്ത ന്യൂ ഇയർ നമുക്ക് ഇവിടെ സെലിബ്രേറ്റ് ചെയ്താലോ എന്നിങ്ങനെ സംസാരിച്ച് ഞങ്ങളത് സൺഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഗൈസ് നല്ല തിരക്കണത്. ഈ വീടൊക്കെ നോക്കിയേ, എന്ത് അടിപൊളിയല്ലേ. ഇവിടുത്തെ എല്ലാ വീടുകളും എന്താ പറയാ ഭയങ്കര വൈബാട്ടോ കാണാനായിട്ട്.
കായലിനരികെ കൊച്ചിക്കായലിനരികെ കൊടികൾ പറത്തി കുതിച്ചു പൊങ്ങിയ കമ്പനികൾ, കച്ചവടത്തിന് കച്ചമുറുക്കി കനത്തു നിൽക്കും കമ്പനികൾ.
അത്ര അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തേക്കുന്ന എല്ലാം, ഒന്നൊന്നല്ല എല്ലാതെ നല്ല തിരക്കുണ്ട്. എനിക്ക് ടൂറിസ്റ്റുകളാണോ എന്താന്ന് മനസ്സിലാവണില്ല. അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
ഈ കായലിനരികെ കൊടികൾ പറത്തി കുതിച്ചു പൊങ്ങിയ കമ്പനികൾ, കച്ചവടത്തിന് കച്ചമുറുക്കി കനത്തു നിൽക്കും കമ്പനികൾ. കായലിനരികെ ഈ കായലിനരികെ.
ബിലാലിക്കയുടെ വീടാണതോ ആ നേരെ കാണുന്ന സംഭവം.
Austin Ward, Oncard, H M C, Bombay company, Madura company, A V Thomas company.
നമ്മളിതേ ഇപ്പൊ ബിലാലിക്കേന്റെ വീട് ഉന്നം വെച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ ബിലാലിക്കിന്റെ അല്ല ബിലാലിക്കയുടെ വീട്.
കൊച്ചിയിലെങ്ങും കപ്പല് കേറണ്, ചരക്കിറക്കണ്, ചരക്ക് കേറ്റണ്.
കുറേ പേര് അതിന്റെ മുന്നേ നിന്ന് ദേ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ റബ്ബറും കയറും തേയില കുരുമുളകേലം കേറ്റി അയക്കണ്.
ഈ വഴിയല്ലേ പോണ്ടത്?
നമ്മുടെ നാടിൻ കരട് തുടിക്കണ്, വയറു വിശക്കണ്, നോ വേക്കൻസി.
ഈ വീടാണ് ഗൈസ് എസ്രയില് മറ്റേ ആ പൃഥ്വിരാജ് വന്ന് താമസിക്കുന്ന ആ പ്രേത ബംഗ്ലാവ്.
കുതിച്ചു പൊങ്ങിയ കപ്പലുകൾ
ഏ കുറേ കല്യാണം, അല്ല ഒരു കല്യാണ പെണ്ണും ഒരു കല്യാണ ചെക്കനൊക്കെ വന്നത് ഇവിടെ ഫോട്ടോ എടുക്കുകയാണ്.
നിങ്ങൾ റൈറ്റ് എടുക്കണോ?
പയ്യനെ കാണാനില്ല,
കൊടികൾ പറത്തി കുതിച്ചു പൊങ്ങിയ കപ്പലുകൾ,
ഈ മാപ്പൊക്കെ നമ്മൾ വേണം.
കച്ചമുറുക്കി കനത്തു നിൽക്കും കപ്പലുകൾ. കായലിനരികെ
ഇത് തന്നെ ഓടിത്തുടങ്ങി.
ആ
പിന്നെ ഈ വഴി അധികം വണ്ടി വരാത്ത വഴിയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
കായലിനരികെ
തിരക്കുണ്ട്, പണി പാളിയോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ ഞങ്ങൾക്ക്. ഒരു രക്ഷയില്ലാത്ത തിരക്കാണ് ഗൈസ് ഇവിടെ. സൺഡേ വരാണ്ടിരിക്കുന്ന കേട്ടോ നല്ലത്. നീലുബേബി ദേ ആ സ്ലൈഡിൽ കയറാൻ വേണ്ടി പോയിട്ടുണ്ട്. റെഡ് സ്ലൈഡും റെഡ് ഡ്രസ് ഇട്ട് നീലു ബേബി.
ചുവന്ന പട്ടുറുമാലും കെട്ടിക്ലേല, വെള്ളിയരഞ്ഞാൻ അണിഞ്ഞു നിൽക്കും പിയല. ചുവന്ന പട്ടുറുമാലും കെട്ടിക്ലേല, വെള്ളിയരഞ്ഞാൻ അണിഞ്ഞു നിൽക്കും പിയല.
ആച്ചി അവിടെ നിന്ന് വായിച്ചത് അവിടെ ഒരു കാര്യം
പരുന്തു പാറും പടം പതിച്ചൊരു പ്രസിഡന്റ്, പരുന്തു പാറും പടം പതിച്ചൊരു പ്രസിഡന്റ്. ചുരുട്ടു കുറ്റികൾ പുകച്ചു നിൽക്കും തീലായി ഓഴായി, അങ്ങനെ പല പല കപ്പലുകൾ. കൊച്ചിയിലെങ്ങും കപ്പല് കേറണ്, ചരക്കിറക്കണ്, ചരക്ക് കേറ്റണ്.
കുറേ നടന്ന് വയ്യാണ്ടായി ഗൈസ്.
നടന്നു.
ഇവളുടെ പുറകെ പാർക്കിലൊക്കെ ഓടി. ഞങ്ങൾ ഇന്ന് തിരിച്ച് വീട്ടിൽ പോവാ. എന്തായാലും നമ്മൾ ന്യൂ ഇയറിന് വരുമല്ലോ, അപ്പം ഞങ്ങൾ വിചാരിക്കുക ബാക്കി കൂടെ എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഞങ്ങളിത് ബൈക്ക് പാർക്ക് ചെയ്തെന്ന അങ്ങോട്ടേക്ക് പോവാണ്. ഓ, ഈ റോഡ് രക്ഷയില്ലാത്ത വൈബായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ഈ ഈ റോഡിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇത് ഈ ബിൽഡിംഗ് ആട്ടോ.
കനത്ത് നിൽക്കും
ഈ സമയത്ത് ഈ ലൈറ്റിങ്ങിൽ ഈ ബിൽഡിംഗ് ആണ് ഒരു രക്ഷയില്ല. അതുമാത്രമല്ല എൻ്റെ ഫേവറേറ്റ് കളർ യെല്ലോ കൂടെ ആയതുകൊണ്ടാണോ എന്നറിയില്ല, എനിക്ക് ഈ ബിൽഡിംഗ് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഗൈസ്. നല്ല രസമുണ്ട്.
കനത്ത് നിൽക്കും കപ്പലുകൾ കായലിനരികെ, ഈ കായലിനരികെ.
സൂപ്പർ ശരണ്യയിലൊക്കെ ഈ റോഡൊക്കെ ഉണ്ട് അല്ലേ?
സൈഡ് സൈഡ്.
സൂപ്പർ ശരണ്യ സിനിമയിൽ ഈ റോഡില്ലേ, അവര് കൊച്ചി കാണാൻ വരുമ്പോ ഈ റോഡൊക്കെ ആ ഒരു പാട്ടിൽ കാണിക്കുന്നുണ്ട്. എത്ര ഫോർട്ട് കൊച്ചിയിൽ ഏത് എന്താ പറയുക വഴി കൂടെ പോയി കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു മൂവിയിൽ ആ സ്ഥലം ഉണ്ടാവും. ദേ ഇത് മറ്റേ അമർ അക്ബർ അന്തോണിയിൽ അയാളുടെ ആ ഒരു ഗാലറിയിൽ, ആർട്ട് ഗാലറി, അത് ഇതായിരുന്നു. ഇത് ആക്ച്വലി ആർട്ട് ഗാലറി തന്നെയാണ് കേട്ടോ. കുറേ പെയിൻറ്റിങ്സ് ഒക്കെ ഉണ്ട് ഉള്ളിൽ, പക്ഷെ ആരും ഇല്ല ഉള്ളിൽ. പിന്നെ അതേ കുറേ ഇങ്ങനത്തെ എന്താ പറയുക ഡ്രസ്സിൻ്റെ കളക്ഷൻസും സ്റ്റോറും ഒക്കെ ഉണ്ട്. എനിക്കൊന്ന് ഇത് മറ്റേ ഈ ഫോറിനേഴ്സൊക്കെ വരുമ്പോൾ അവർക്ക് അപ്പം തന്നെ അവർ ബ്ലൗസൊക്കെ തുന്നി ഈ കേരള സാരി സംഭവം ചെയ്ത് കൊടുക്കുന്ന അങ്ങനത്തെ ഒരു സ്റ്റോറാട്ടോ ഇത്. എന്താ അത് ഗൈസ്? മീൻസ് ഇവിടെ ആ പള്ളിയിൽ എന്തോ പെരുന്നാളോ എന്തോ സീനാണ് കേട്ടോ. ഭയങ്കര ബ്ലോക്ക് ഉണ്ട്. ഇത്രയും സമയം ഭയങ്കര ബ്ലോക്കാണ്. ഇപ്പൊ ഇത്തിരി ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും എന്താ പിന്നെയും ബ്ലോക്ക് കൂടി. നീലു ബേബി ഇതേ ലൈറ്റൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കാണ്. ബലൂണൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട്. അപ്പൊ നീലു ബേബി ഇതേ അതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക.
നീ എൻ്റെ അടുത്താണോ പറഞ്ഞേ? വ്ളോഗാ.
ഞങ്ങൾ അങ്ങനെ ദേ ഇപ്പോ മറൈൻ ഡ്രൈവ് സുഭാഷ് പാർക്കിന്റെ അവിടെ എത്തി. ഇനി എവിടെന്നെങ്കിലും ഫുഡ് കഴിക്കണം, നേരെ വീട്ടിലോട്ട് പോകണം. പക്ഷെ നല്ല തിരക്കുണ്ട് റോഡില്, രക്ഷയില്ലാത്ത ബ്ലോക്കും തിരക്കും. പക്ഷെ സൺഡേ ആണ്, അതുകൊണ്ട് തിരക്കാണ്. സംഭവം നമ്മൾ കാറെടുത്ത് ഇറങ്ങാൻ നിന്നാ പിന്നെ സൺഡേ ആയിരിക്കും നല്ല ബ്ലോക്ക് ആയിരിക്കും വെച്ചിട്ട് കാർ എടുത്തില്ല. നല്ല ബ്ലോക്ക് ഉണ്ട്. അത് മാത്രമല്ല സുഭാഷ് പാർക്കിലെ നീലു ബേബിനെ നമുക്ക് വിടാൻ പറ്റില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ സുഭാഷ് പാർക്കിലുള്ള ഈ സ്ലൈഡും കാര്യങ്ങളൊന്നും ഒട്ടും സേഫ് അല്ല. അത് മാത്രമല്ല വീക്കെൻഡ് ആണെങ്കിൽ നിറയെ പിള്ളേരും, പിള്ളേർക്ക് ഈ കളിക്കുന്ന സംഭവം കാണുമ്പം അത്ര ഇതുണ്ടാവില്ല. പിന്നെ ചെറിയ പിള്ളേർ നടക്കുമ്പം ബാക്കിയുള്ള പിള്ളേരും ശ്രദ്ധിക്കില്ല. അത് അവരുടെ തെറ്റല്ല, അവർ കളിക്കുന്ന ആ ഒരു ഇതില് ശ്രദ്ധിക്കില്ല. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം നീലു ബേബി വീണു അവിടെ. അതിനുശേഷം ഞങ്ങള് അങ്ങനെ സുഭാഷ് പാർക്ക് ഇനി ഒരു നീലുവിന് കുറച്ച് ബോധം വരണം, അവരെ കൊണ്ട് പോണ്ട എന്നൊരിതിലാണ്. അത് അവള് എല്ലാം നോക്കി ഇങ്ങനെ ഇരിക്കുക. അവൾക്ക് സംഭവം ഈ സ്ഥലമൊക്കെ നല്ലോണം അറിയാം.
ഇത് ചിൽഡ്രൻസ് പാർക്ക്. ചിൽഡ്രൻസ് പാർക്ക് പിന്നെ എനിക്ക് അത്രയും കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. ചിൽഡ്രൻസ് പാർക്ക് പിന്നെയും കുറച്ചും കൂടി സേഫാണ്. പക്ഷെ സുഭാഷ് പാർക്ക് ഒട്ടും സേഫ് അല്ല. മീൻസ് എന്താ പറയാ, ചിലത് നല്ല ഹൈറ്റിൽ പോയിട്ട്, ഈ ഏറ്റവും ഹൈറ്റിൽ പോയിട്ട് പിള്ളേർക്ക് ഇങ്ങനെ പിള്ളേർ വീണു പോകും ചിലപ്പോൾ താഴേക്ക്. മീൻസ് സേഫ്റ്റി ഒന്നുമില്ല, അവരൊന്നും ചെയ്തിട്ടില്ല. ഇടയ്ക്ക് ഫുൾ സാധനം പൊട്ടിപ്പൊളിഞ്ഞ് എന്താ പറയാ ഫുൾ തുരുമ്പ് പിടിച്ച ഇതൊക്കെയായിരുന്നു. അപ്പം അതിലൊക്കെ എന്തൊക്കെയോ മാറ്റി പെയിന്റ് ഒക്കെ അടിച്ച് പുതിയതുപോലെ ആക്കി. പക്ഷെ സേഫ്റ്റി ഒക്കെ കണക്ക് തന്നെ, ഒരു ഇതും കാണില്ല. കാരണം ഞങ്ങളിപ്പോ അങ്ങനെ കൊണ്ടുവന്നു. പക്ഷെ അവളതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക, അവൾക്ക് അറിയാം. ഞങ്ങൾ വിചാരിച്ചു ഇനി ഫുഡും കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് തന്നെ പോവാം. നമ്മൾ നല്ല ടയേർഡായി. സത്യം ഞാൻ നീലു ബേബി ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല, നമ്മൾ പെട്ടെന്ന് ടയേർഡാവും. ഇവളെ എടുത്തും ഇവളെ പുറകെ ഓടിയും അങ്ങനെ. അപ്പം നേരത്തെ വീട്ടിൽ പോയി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം എന്നൊരിതിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ റെസ്റ്റോറൻറ്റ് നോക്കി നടക്കുക. അങ്ങനെ ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ എപ്പോഴും വരാറുള്ള അഭിരാമി എന്ന് പറഞ്ഞ വെജ് റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ആക്ച്വലി ഞാനിപ്പോൾ വെജാണ്, അതുകൊണ്ട് ഞങ്ങളിത് വെജ് കഴിക്കാൻ വേണ്ടിയിട്ടത് ഞങ്ങൾ വീടിനടുത്ത് തന്നെ കേട്ടോ ഈ റെസ്റ്റോറൻറ്റ്, ഈ ഹോട്ടലുള്ളത് വെജ് ഹോട്ടൽ.
யார் அந்த பையன்? நான் தான் அந்த பையன். വെള്ളം വേണോ?
അപ്പം ഞങ്ങളിതേ അവിടെ എത്തി. എൻ്റെ എപ്പോഴത്തെ ഫേവറേറ്റ് ഒന്നെങ്കിൽ ഞാൻ പനീർ ദോശ അല്ലെങ്കിൽ മഷ്റൂം ദോശ. ഞാൻ ഇതാട്ടോ എപ്പോഴും പറയാറ്. രോഹിതാണ് ഞാനും ഇപ്പോൾ മഷ്റൂം ദോശ. ഹായ് ഹായ് പറയൂ. ഞങ്ങളിത് വീടെത്തി. ഇന്നത്തെ ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. സൺഡേ ഫൺഡേ ആയിരുന്നു, അടിപൊളി ഡേ ആയിരുന്നു ഇന്ന്. കുറേ എക്സ്പ്ലോർ ചെയ്തു ഫോർട്ട് കൊച്ചി, ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിത് സെറ്റ് ചെയ്ത് വീടെത്തി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. ബായ്.